കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് ഇന്ന് രാവിലെയും അർപ്പിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കർത്താവിൻ്റെ വലിയ കരുതലും കൃപയും തിരിച്ചറിഞ്ഞ് ആത്മാവിൽ പോരാടാൻ, ആരാധിക്കാൻ, പ്രാർത്ഥിക്കാൻ ഒക്കെ ദൈവം നമുക്ക് അവസരം നൽകി. ദൈവത്തിൻ്റെ വചനം നമ്മെ ചൈതന്യപ്പെടുത്തുന്നതാണ്. പഴയ നിയമത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ഇസ്രായേൽ മക്കളോടുള്ള ബന്ധത്തിൽ മോശ സർപ്പത്തെ ഉയർത്തിയതുപോലെ യേശു കർത്താവിനെ നമ്മൾ ഉയർത്തേണ്ടതാകുന്നു എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ കാണുന്നു. വചനത്തെ ഉയർത്തുക, യേശുവിനെ ഉയർത്തുക. യേശു നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച പ്രാപിക്കുമ്പോൾ നമ്മുടെ ജീവിതം എപ്പോഴും അനുഗ്രഹപൂർണമായിരിക്കും. നാം ഒരിക്കലും ക്ഷീണിച്ചു പോകാൻ നമ്മുടെ ദൈവം അനുവദിക്കുകയില്ല. ഇന്ന് രാവിലെ ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ ചിന്തിപ്പിച്ച ഒന്ന് രണ്ട് ചിന്തകൾ ഞാൻ ഇന്ന് പകൽ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുകയാണ്. ഹബക്കുക്കിൻ്റെ പുസ്തകം 3-ാം അധ്യായം 18-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. ഞാൻ യഹോവയിൽ ആനന്ദിക്കും. ഹബക്കുക്ക് പറഞ്ഞ ഒരു പദമാണ്. ഒരു ദൈവപൈതലിൻ്റെ ദൃഢനിശ്ചയമാണത്, ഒരു ദൈവപൈതലിൻ്റെ ഉറപ്പാണ്, പ്രത്യാശയാണ് ഞാൻ യഹോവയിൽ ആനന്ദിക്കുക എന്നുള്ളത്. യഹോവയിൽ ആനന്ദിക്കുന്ന ഒരു ഭക്തൻ്റെ വീട് ഒരിക്കലും തകർന്നു പോകില്ല, ഇരുട്ട് കയറുകയില്ല. യഹോവയിൽ ആനന്ദിക്കുന്നവൻ്റെ ഭാവി ഒരിക്കലും ഇരുളടഞ്ഞു പോകില്ല. കാരണം ആ വ്യക്തി എപ്പോഴും തൻ്റെ ഹൃദയത്തിൽ ആനന്ദം കൊള്ളുന്നത് ഈ ലോകത്തിലെ ശക്തിക്കോ ഈ ലോകത്തിലെ എന്തെങ്കിലും ആനന്ദം കൊള്ളിക്കുന്ന കാര്യങ്ങളിലോ അല്ല. അവൻ ദൈവത്തിലാണ് ആനന്ദിക്കുന്നത്. ദൈവത്തിൽ ആനന്ദിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ഇന്ന് രാവിലെ പറയാം, നിങ്ങളുടെ ജീവിതം ക്രിസ്തുവിൽ സുരക്ഷിതമായിരിക്കും. നമ്മൾ ഈ ഭൂമിയിലുള്ളതിനെ ആനന്ദിക്കരുത്. ലോകമായ കാര്യങ്ങളിൽ നമ്മൾ ആനന്ദിക്കരുത്. ഭൗതിക നേട്ടത്തിൽ നമ്മൾ ആനന്ദിക്കരുത്. മനുഷ്യൻ്റെ വാക്കുകളിൽ നമ്മൾ ആനന്ദിക്കരുത്. നമ്മൾ ആനന്ദിക്കുന്നത് യഹോവയിൽ ആയിരിക്കണം.
അവിടെയാണ് ദൈവം നമ്മുടെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തുന്നത്, നമ്മുടെ നിറം മാറ്റുന്ന, നമ്മുടെ സ്വഭാവം മാറ്റുന്ന, നമ്മുടെ സാഹചര്യങ്ങൾക്ക് വ്യത്യാസം വരുത്തുന്ന യഹോവയുടെ കരം അവിടെ വെളിപ്പെടുകയാണ്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഭൗതിക നേട്ടങ്ങളിൽ ആനന്ദിക്കുന്നൊരു വ്യക്തി എത്ര നാൾ ആനന്ദിക്കും? കൂടിപ്പോയ 6 മാസം അല്ലെങ്കിൽ 1 വർഷം. അത് കഴിയുമ്പോൾ ചീട്ടുകൊട്ടാരം തകരുന്നത് പോലെ അവൻ്റെ ഭൗതിക നന്മകൾ തകർന്നു പോകും. പക്ഷെ ഭൗതികമായ വലിയ കാര്യങ്ങൾ എടുത്തു പറയാനില്ലാത്ത, വലിയ സാമ്പത്തികമില്ലാത്ത, കയറിക്കിടക്കാൻ വീടില്ലാത്ത, മാന്യമായ ജോലിയില്ല, പക്ഷെ ദൈവത്തിൽ ആനന്ദിക്കുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? ഒന്നുമില്ല എടുത്തു പറയാൻ, സാഹചര്യം മോശമാണ്, അന്നന്ന് കഷ്ടപ്പെട്ട് ജീവിക്കുക, ചിലപ്പോൾ കടമൊക്കെ ആയിരിക്കും. പക്ഷെ അവൻ്റെ മുഖത്ത് നോക്കിയൊരു പ്രത്യാശയുണ്ട്. അവനെപ്പോഴും ആനന്ദിക്കുന്നവനാ, ദൈവത്തിൽ ആനന്ദിക്കുന്നവനാ. അതാണ് ക്രിസ്തു ഭക്തൻ്റെ പ്രത്യാശ. നാമും ദൈവത്തിൽ ആനന്ദിക്കുന്ന ഒരനുഭവത്തിലേക്ക് ഇന്ന് രാവിലെ നമ്മളെ കൊണ്ടുവരട്ടെ. ഇവിടെ ഹബക്കുക്ക് പറയുകയാണ്, എങ്കിലും, ആ പദം നിങ്ങൾ ശ്രദ്ധിക്കണം, എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും. എങ്കിലും എന്ന പദം അവിടെ കൊടുത്തിരിക്കുന്നത് അതിൻ്റെ പുറകിലെന്തോ കാര്യം ഹബക്കുക്കിൻ്റെ ഭാഗത്തു നിന്ന് പറഞ്ഞിട്ടാണ്. നമ്മൾ പല കാര്യങ്ങളും പറഞ്ഞിട്ട് അതിന് ശേഷം, അതായത് അങ്ങനെയാണെങ്കിൽ, എങ്കിലും എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? എന്താ കാര്യം? അതിൻ്റെ പുറകിൽ ഒരു പാരഗ്രാഫ് നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇവിടെ 3-ാം അധ്യായം 18-ാം വാക്യത്തിൽ എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും എന്ന് പറയാൻ കാരണം, ആ എങ്കിലും എന്നതിൻ്റെ അർത്ഥം മനസ്സിലാകണമെങ്കിൽ അതിൻ്റെ 17-ാമത്തെ വാക്യം നമ്മൾ വായിക്കണം. 17-ാമത്തെ വാക്യത്തിൽ ഹബക്കുക്ക് പറയുകയാണ്, അത്തിവൃക്ഷം തളിർക്കുകയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവം ഉണ്ടാകുകയില്ല, ഒലിവുമരത്തിൻ്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിക്കുകയില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തുകളിൽ നശിച്ചു പോകും, ഗോശാലകളിൽ കന്നുകാലികൾ ഉണ്ടാകുകയില്ല. ഇത്രയും കാര്യം ഹബക്കുക്ക് പറയുകയാണ്. അവിടെ ഒരു പരാജയത്തിൻ്റെ വാക്കുകളാണ് അവിടെ കാണുന്നത്. അത്തി തളിർക്കുകയില്ല, തളിർക്കുമോ നോക്കി, ഫലം കായ്ക്കുമോ നോക്കി, പക്ഷെ നടന്നില്ല. മുന്തിരിവള്ളി അനുഭവം തന്നില്ല, ഒലിവൃക്ഷം എൻ്റെ പ്രയത്നം തന്നില്ല, നിലമതിൻ്റെ ആഹാരം തന്നില്ല, ആടുമാടുകൾ നശിച്ചു പോകുന്നു, ഗോശാലയിൽ കന്നുകാലികൾ നശിച്ചു പോകുന്നു. ഇതൊക്കെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴും ഭക്തൻ പറയുകയാണ്, ഇതൊന്നും കണ്ട് ഞാൻ വിരളത്തില്ല, ഇതൊന്നും കണ്ട് ഞാൻ വ്യാകുലപ്പെടുന്നില്ല, ഇതൊക്കെ കണ്ട് ഞാൻ നശിക്കുന്നില്ല, ഞാൻ ദൈവത്തോട് പിറുപിറുക്കുന്നില്ല, ദൈവത്തെ ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല. അതാണ് ക്രിസ്തു ഭക്തന്റെ പ്രത്യാശ.
ക്രിസ്തുഭക്തൻ പറയുകയാണ്, അല്ലെങ്കിൽ യഹോഭക്തൻ പറയുകയാണ്, ഇതൊക്കെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ, നഷ്ടങ്ങൾ, കഷ്ടങ്ങൾ, ക്ലേശങ്ങൾ ഒക്കെ സംഭവിക്കുമ്പോൾ ഞാൻ അവിടെ ഇടുങ്ങിയിരിക്കുന്ന ഒരു മനോഭാവത്തോടെ അല്ല, എങ്കിലും ഫലം തന്നില്ലെങ്കിലും, മൃഗങ്ങൾ നശിച്ചു പോയാലും, ആടുമാടുകൾ ചത്തുപോയാലും, നിലങ്ങൾ പുഷ്ടി തന്നില്ലെങ്കിലും, എങ്കിലും ഞാൻ യഹോവയിൽ എന്ത് ചെയ്യും? ആനന്ദിക്കും. ഞാൻ യഹോവയോട് പിറുപിറുക്കുകയില്ല, ഞാൻ യഹോവയോട് തർക്കിക്കുകയില്ല, ഞാൻ യഹോവയോട് പ്രാർത്ഥിക്കാതിരിക്കുകയില്ല, ഞാൻ യഹോവയോട് ആനന്ദിക്കും. ഇങ്ങനെ ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ അവിടെയാണ് ദൈവത്തിൻ്റെ നീതി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത്. ആരാണ് യഹോവയിൽ ആനന്ദിക്കുന്നത്? എല്ലാവർക്കും യഹോവയിൽ ആനന്ദിക്കാൻ പറ്റില്ല. ഈ രാവിലെ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ മനസ്സ് തുറന്ന് ഞാൻ നിങ്ങളെ ശുശ്രൂഷിക്കുകയാണ്. എല്ലാവർക്കും യഹോവയിൽ ആനന്ദിക്കാൻ പറ്റില്ല. യഹോവയിൽ ആനന്ദിക്കാൻ പറ്റുന്നത് ആർക്കാണെന്ന് 97-ാം സങ്കീർത്തനത്തിൽ 12-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. ആ വാക്യം ഇങ്ങനെയാണ്: നീതിമാന്മാരെ യഹോവയിൽ സന്തോഷിപ്പീൻ, അവൻ്റെ വിശുദ്ധ നാമത്തിന് സ്തോത്രം ചെയ്യുവീൻ. നീതിമാന്മാരെ. അപ്പൊ ഞാൻ പറഞ്ഞു, എല്ലാവർക്കും ദൈവത്തിൽ ആനന്ദിക്കാൻ പറ്റില്ല. ആർക്കാണ് ദൈവത്തിൽ ആനന്ദിക്കാൻ പറ്റുന്നത്? ഇവിടെ സങ്കീർത്തനക്കാരൻ വ്യക്തതയോടെ പറയുകയാണ്, നീതിമാന്മാരെ യഹോവയിൽ ആനന്ദിപ്പീൻ. അപ്പൊ നീതിമാനായിരിക്കുന്ന ഒരു ദൈവ പൈതലിന് മാത്രമേ യഹോവയിൽ ആനന്ദിക്കുവാൻ വകുപ്പുള്ളൂ, വകയുള്ളൂ. നീ ഒരു നീതിമാനാണോ? ഒരു ദൈവ പൈതലാണോ? കർത്താവിന് വേണ്ടി ജീവിതം സമർപ്പിക്കപ്പെട്ട ഒരു വ്യക്തിയാണോ? ഈ വക കാര്യങ്ങൾ ജീവിതത്തിൽ നേരിടുമ്പോൾ, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടങ്ങളും ക്ലേശങ്ങളും നിന്റെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, സഹായിക്കാൻ ആരുമില്ലാതെ നിനക്കെതിരെ നീ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും അഴിച്ചുവിടുമ്പോൾ, ഞാൻ ഒറ്റയ്ക്കായി പോയോ എന്നൊരു തോന്നൽ നിന്നെ ഭരിക്കുമ്പോൾ, അതിനകത്ത് നീ നിരാശപ്പെടരുത്. ജീവിതം മടുത്തു എന്ന് പറയരുത്, കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. കർത്താവിനോട് പറയണം, എന്തൊക്കെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചാലും, രോഗം വന്നാലും, കഷ്ടത വന്നാലും, ക്യാൻസർ വന്നാലും, എൻ്റെ കിഡ്നികൾ രണ്ടും തകർന്നു പോയാലും, എൻ്റെ ശരീരം ക്ഷയിച്ചു പോയാലും, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഭാവി ഉണ്ടായില്ലെങ്കിലും, എൻ്റെ കുടുംബത്തിലൊരു നന്മ ഉണ്ടായില്ലെങ്കിലും, കയറിക്കിടക്കാൻ വീട് കിട്ടിയില്ലെങ്കിലും, ഞാൻ എൻ്റെ ദൈവത്തിൽ നിന്ന് എന്ത് ചെയ്യത്തില്ല, അകന്നു പോകില്ല.
ഞാൻ ദൈവത്തിൽ നിന്ന് ഞാൻ പിന്തിരികയില്ല. എൻ്റെ ഹൃദയം എപ്പോഴും എൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ ദൈവസന്നിധിയിൽ ആനന്ദിക്കും. ഞാൻ ദൈവസന്നിധിയിൽ മഹത്വം കരയേറ്റും. അങ്ങനെ പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും കൃപയോടും കൂടെ ഞാൻ ഇന്ന് രാവിലെ ശക്തമായ ദൈവിക ദൂത് കൈമാറുകയാണ്. ജീവിതത്തിൻ്റെ ഏതൊക്കെ മേടുകളിലും കഷ്ടങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും നേരിട്ടിട്ട് ഒരു സ്റ്റെപ്പ് പോലും മുമ്പോട്ട് വെക്കാൻ കഴിയാതെ ഞെരുങ്ങുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പരിശുദ്ധാത്മാവിൽ സന്ദേശം കൈമാറുകയാണ്. ഇന്ന് പകൽക്കാലം ദൈവം നിനക്ക് വേണ്ടി ഒരഭയസ്ഥാനം ഒരുക്കും. ഒരുപക്ഷെ ഒത്തിരി ഞെരുങ്ങുന്ന അവസ്ഥയായിരിക്കും. വീട്ടിലെ ആഹാര സാധനങ്ങൾ പോലും വാങ്ങുവാൻ പണമില്ലാതെ, കുഞ്ഞുങ്ങളുടെ ഫീസ് അടയ്ക്കുവാൻ വകയില്ലാതെ, പഠിപ്പിക്കുവാൻ വകയില്ലാതെ, നല്ലൊരു വസ്ത്രം വാങ്ങിക്കാൻ വകയില്ലാതെ, ജീവിതത്തിൽ ഒത്തിരി ഓടിയിട്ടും അധ്വാനിച്ചിട്ടും മറ്റുള്ളവർക്ക് വേണ്ടി കൊടുത്തിട്ടും കിട്ടിയതിൻ്റെ ഡബിൾ മടങ്ങ് മറ്റുള്ളവരെ സഹായിച്ചിട്ടും നിന്റെ സ്വന്തം കാര്യം വരുമ്പോൾ, സ്വന്തം ആവശ്യം വരുമ്പോൾ നിന്നെ സഹായിക്കാൻ ആരുമില്ലാതെ, ഒരു നേരത്തെ റൊട്ടി വാങ്ങിച്ചു തരുവാൻ, ഒരു നേരത്തെ കാപ്പി വാങ്ങിച്ചു തരാൻ നിനക്കാരുമില്ലാതെ ഒറ്റപ്പെടുന്ന ഒരവസ്ഥയിൽ കൂടെ ഞെരുങ്ങുന്ന ഞെരുക്കമുള്ള നിരാശയുള്ള അനുഭവത്തിൽ കൂടെ ആയിരിക്കാം ഇന്ന് രാവിലെ നിങ്ങൾ കടന്നു പോകുന്നത്. പക്ഷെ ആ സാഹചര്യങ്ങൾക്കകത്തു നിന്നുകൊണ്ട് നിങ്ങൾ ദൈവത്തോട് പിറുപിറുക്കുകയല്ല ചെയ്യേണ്ടത്. ദൈവത്തിന് നന്ദി കൊടുക്കണം. കാരണം നീ ഒരു നീതിമാനാണ്. 97-ാം സങ്കീർത്തനം 12-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, നീതിമാന്മാരെ യഹോവയെ സന്തോഷിപ്പീൻ. അപ്പൊ യഹോവയിൽ ആനന്ദിക്കുന്നത് എല്ലാവരുമല്ല, ക്രിസ്ത്യാനികളല്ല, നീതിമാന്മാരാണ്, ദൈവമക്കളാണ്, ദൈവത്തിൻ്റെ ശ്രേഷ്ഠ ജനമാണ്. അവരെ നീതിമാന്മാരെന്ന് വിളിക്കുന്നു. അവർ നീതിക്ക് നിൽക്കുന്നു, വിശുദ്ധിക്ക് വേണ്ടി നിൽക്കുന്നു, അവർ കർത്താവിന് വേണ്ടി നിൽക്കുന്നു. അവരാണ് യഹോവയിൽ എന്ത് ചെയ്യുന്നത്? ആനന്ദിക്കുന്നത്. അവിടെ വ്യക്തതയോട് പറയുകയാണ്, എന്തൊക്കെ ജീവിതത്തിൽ വന്നാലും ഹബക്കൂക്ക് പറയുന്നു, ഞാൻ യഹോവയിൽ ആനന്ദിക്കും. കാരണം മീഖായുടെ പുസ്തകം 7-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: ഞാനോ യഹോവയെങ്കിലേക്ക് നോക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിനായി കാത്തിരിക്കും, എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും. നോക്കുക, എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും. ഞാൻ യഹോവയെങ്കിലേക്ക് നോക്കും, എൻ്റെ രക്ഷ ദൈവത്തിങ്കിലായിരിക്കും. അതുകൊണ്ട് ഭക്തൻ പറയുകയാണ്, എനിക്കെന്ത് നേരിട്ടാലും, ഏത് വേദനകൾ എന്നെ ചുറ്റിപ്പറ്റിയാലും, ഏത് തകർച്ചകൾ എനിക്ക് നേരെ എഴുന്നേറ്റ് നിന്നാലും ഞാൻ ദൈവത്തിൽ നകന്നു പോകില്ല, ഞാൻ ദൈവത്തിൽ ആനന്ദിക്കും.
ഹല്ലേലൂയ. ഞാൻ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കും. ദൈവത്തിൻ്റെ സ്നേഹം എന്നെ പിടിക്കും. ദൈവം എനിക്ക് വേണ്ടതെല്ലാം കരുതും. ഞാൻ പട്ടിണി കിടക്കാൻ ദൈവം അനുവദിക്കുകയില്ല. എനിക്കായി ഒരുക്കുന്ന, സമ്പത്തൊരുക്കുന്ന, അനുഗ്രഹം തരുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. അതുകൊണ്ട് ഞാൻ നോക്കുന്നത് യഹോവയെങ്കിലേക്കായിരിക്കും. സങ്കീർത്തനത്തിൽ പറയുന്നു, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തും. എൻ്റെ സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു എന്ന് സങ്കീർത്തനത്തിൽ ഭക്തൻ എഴുതിയിട്ടുണ്ട്. ഇന്ന് രാവിലെ നിങ്ങൾ ദൈവമുഖത്തേക്ക് നോക്കൂ. പ്രശ്നങ്ങളെയല്ല നിങ്ങൾ നോക്കേണ്ടത്, സാഹചര്യങ്ങളെയല്ല നിങ്ങൾ നോക്കേണ്ടത്. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നിങ്ങൾ നോക്കൂ. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങളെ തന്നെ സമർപ്പിക്കൂ. രക്ഷയുടെ ദൈവത്തിനായിട്ട് നിങ്ങളൊന്ന് കാത്തിരിക്കൂ. യഹോവ നിന്റെ പ്രാർത്ഥന കേൾക്കും. നിങ്ങൾ ഏത് വിഷയത്തിലാണ് കരയുന്നേ? മീഖായുടെ പുസ്തകം 7-ാം അധ്യായം 7-ാം വാക്യത്തിൽ വായിക്കുകയാണ്, യഹോവ എൻ്റെ പ്രാർത്ഥന കേൾക്കും. അതെ, നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങളുടെ സങ്കടങ്ങൾ അറിയുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങളുടെ കഷ്ടതയിൽ കൂടെ നിൽക്കുന്ന, തുണ നിൽക്കുന്ന ഒരു ദൈവമുണ്ട്. ഒരു നാളും നിങ്ങൾ ക്ഷീണിച്ചു പോകാൻ, തളർന്നു പോകാൻ അനുവദിക്കാത്ത ഒരു ദൈവം നമുക്കുണ്ട്. ആ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന ദൈവമക്കളോട് ഞാൻ വിശ്വാസത്തിൻ്റെ പൂർത്തീകരണത്തോടു കൂടെ ഞാൻ ആത്മാവിൽ ഈ ദൂത് കൈമാറുകയാണ്. യഹോവ നിനക്കു വേണ്ടി അത്ഭുതം ചെയ്യും. യഹോവ നിന്റെ പ്രാർത്ഥന കേൾക്കും. അതുകൊണ്ട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങളും വരുമ്പോൾ ഇന്ന് രാവിലെ നിങ്ങൾ എന്ത് ചെയ്യരുത്? നിരാശപ്പെടരുത്. അത്തി തളിർത്തില്ലെങ്കിലും, മുന്തിരി അതിൻ്റെ ഫലം തന്നില്ലെങ്കിലും, നിലങ്ങൾ അതിൻ്റെ വിളവ് തന്നില്ലെങ്കിലും, ഗോശാലകളിൽ കന്നുകാലികൾ നശിച്ചു പോയാലും, ആട്ടിൻകുട്ടികൾ ചത്തുപോയാലും, ഹബക്കുക്ക് പറയുകയാണ്, ഞാൻ യഹോവയെങ്കിൽ ആനന്ദിക്കും. അതെ, ജീവിതത്തിലെ ഏത് മേഖലകളിലും ദൈവത്തെ ആനന്ദിക്കുന്ന, ദൈവമുഖത്തേക്ക് നോക്കുന്ന, പ്രത്യാശ വയ്ക്കുന്ന ഒരു ജീവിതം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അവിടെ നിങ്ങൾക്ക് ഒരഭിവൃദ്ധി, ഒരനുഗ്രഹം ദൈവം കരുതി വച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഒരു വാക്ക് എൻ്റെ കൂടെ ചേർന്ന് ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുക. കർത്താവേ, ഞങ്ങളോട് പറഞ്ഞ ദൈവിക ദൂതിനായി സ്തോത്രം. ജീവിതത്തിൽ ഏതൊക്കെ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും വന്നാലും ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിൽ ആനന്ദിക്കും, ഞങ്ങൾ ദൈവത്തിൽ സന്തോഷിക്കും, ദൈവത്തിൻ്റെ കൃപ ഞങ്ങളിലേക്ക് പകരും എന്ന് ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. ഹബക്കുക്കിനെ പോലെ നിരാശപ്പെടാതെ, പരിതാപകരങ്ങൾ പറയാതെ, പരാജയങ്ങൾ പറയാതെ അങ്ങയുടെ മുഖത്തേക്ക് നോക്കി ഞങ്ങൾ ആനന്ദിക്കേണ്ടതിന് അവിടുന്ന് കൃപയും ശക്തിയും ഞങ്ങൾക്ക് പകർന്നു തരണമേ.
ഞങ്ങളെ അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. ഈ സന്ദേശം കേട്ട പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. അവരുടെ ജീവിതത്തിൽ നന്മകളും ഉയർച്ചകളും ഉണ്ടാകട്ടെ. അവരുടെ ഞെരുക്കങ്ങളെ മാറ്റണം, പ്രയാസങ്ങളെ മാറ്റണം, ബുദ്ധിമുട്ടുകളെ മാറ്റണം. ഈ ദിവസം തന്നെ അതേ കർത്താവ്, ഇന്ന് തന്നെ ഇവരുടെ പേഴ്സ് അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവരുടെ മനസ്സ് അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവരുടെ ഞെരുക്കങ്ങൾ മാറട്ടെ, ഇവരുടെ പട്ടിണികൾ മാറട്ടെ, ഇവരുടെ അമ്മേ കർത്താവെ പരിതാപകരമായ അവസ്ഥകൾക്ക് ഒരു വ്യത്യാസമുണ്ടാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിൻ്റെ കുഞ്ഞുങ്ങൾ യേശുവിനാൽ അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവെ. അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് നിങ്ങൾ ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അപ്പോൾ തന്നെ എല്ലാ ദിവസവും 6 മണിക്ക് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുക. GRACE TV സന്ദർശിക്കുക. ഓരോ ദിവസവും ദൈവം നിങ്ങളോട് സംസാരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.